Kasaragod വെസ്റ്റ് എളേരിയിലെ പുങ്ങൻചാലിൽ തെയ്യത്തോടനുബന്ധിച്ച് ഭക്ഷണം കഴിച്ച നിരവധി പേർക്ക് ശാരീരികാസ്വാസ്ഥ്യം. പിന്നാലെ തൊണ്ണൂറ്റിയാറ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ഇന്നലെയാണ് സംഭവം. കൂടുതൽ വിവരങ്ങളുമായി Kasargod നിന്നും ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, എപ്പോഴായിരുന്നു ഈ സംഭവം? ഭക്ഷണത്തിലെ ഭക്ഷ്യവിഷബാധയാണോ ഇത്തരത്തിലൊരു ശാരീരിക അസ്വസ്ഥത ഉണ്ടാവാൻ കാരണം? ഈ ആശുപത്രിയിൽ പ്രവേശിച്ചവരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെ തുടരുന്നു?
ആതിര, ഇന്നലെ ഉച്ചയോടെ പൊങ്ങൻചാലിലെ തെയ്യക്കെട്ട് ഉത്സവത്തിന്റെ ഭാഗമായി ഭക്ഷണം കഴിച്ചവർക്കാണ് ഈ ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഇത് ഏകദേശം നൂറോളം ആളുകൾ ജില്ലയുടെ വിവിധ ആശുപത്രികളിലെത്തി ചികിത്സ തേടിയിട്ടുണ്ട്. കലശലായ ക്ഷീണം, ഛർദി, ഒഴിച്ചിൽ തുടങ്ങിയിട്ടുള്ള വയറിളക്കം തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾ മൂലമാണ് ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുള്ളത്. ഏതൊക്കെയായാലും ഈ ഒരു വിഷയത്തിൽ മെഡിക്കൽ ടീം, Kasargod നിന്ന് ഒരു മെഡിക്കൽ ടീം പ്രത്യേകം നിയോഗിതമായിട്ടുണ്ട്. അവിടെ അവിടെ ഇപ്പോൾ നാട്ടുകാർക്കിടയിൽ പരിശോധനകളൊക്കെ നടത്തി വരികയാണ്. മാത്രവുമല്ല, ഇന്നലെ തന്നെ അവിടെ ഒരു അടിയന്തര ഒ പി സംവിധാനവും ക്രമീകരിച്ചിരുന്നു. ആരും തന്നെ ഇപ്പോൾ സീരിയസ് ആയിട്ടില്ല. അതായത് ഗുരുതരമായ അവശതകളോടെ ആരും തന്നെ ചികിത്സയിലില്ല എന്നാണ് അറിയുന്നത്. കൂടുതൽ ആളുകൾ ഈ ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുണ്ടോ എന്നുള്ള ഇതിൽ എന്ന കാര്യത്തിൽ സംശയിക്കപ്പെടുന്നുണ്ട്. എന്നാലും ഇതൊരു ഭക്ഷ്യവിഷബാധയാണെന്ന് മെഡിക്കൽ ടീം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുമില്ല. ആതിര.